അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ നാം അഹദാം അറിയേണ്ടതുണല്ലോ സൃഷ്ടിപ്പെല്ലാം അവനായതിനാൽ ഹാലിക്കെന്നൊരു പേരുണ്ട് സൃഷ്ടിയിലില്ല അവന് തുല്യം അവരെല്ലാരും അവരെല്ലാവരും ജീവികൾ ഇവിടെ കടലിൽ കരയിൽ കഴിയുന്നു അവകളെയെല്ലാം തീറ്റിപ്പോറ്റും അല്ലാഹു അറിയാം അറിയാം അല്ലാഹുലെ അവൻ അറിയുമ്പോൾ അറിവരിണല്ലോ വിസ്തൃതിയേറും പ്രപഞ്ചമാകെ വ്യവസ്ഥയാൽ നിലകൊള്ളുന്നു അവയെല്ലാതും നോക്കി നടത്തും മുതപ്പിറാണ് അല്ലാഹു ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കും അല്ലാഹു റഹ്മാനാണ് അവൻ തരുന്നത് എണ്ണാനാർക്കും അതാവില്ല അറിയാം അറിയാം അല്ലാഹുവിനെ അവൻ്റെ എന്തിനുമുണ്ട് തടസ്സം മുന്നിൽ പരിമിതരല്ലോ നാമല്ലാം എന്തിനും ഏതിനും കഴിവുള്ളവനെ അല്ലാഹു രോഗം വന്ന് തളർന്ന് നമ്മൾ അതെ അതാണ് അല്ലാഹുവിനെ നാമം നാം അഹദാം ഒന്നും ഇവിടെ നശിച്ചിടാതെ നിലനിൽക്കില്ല ഉറപ്പാണ് എന്നും ഹൈ ജീവിക്കുന്നവൻ ഒരേ ഒരൂവൻ അല്ലാഹു ഭയത്തിനുള്ളിൽ കഴിയും നൽകുന്നവനെന്ന് അവൻ നാമം അറിയുമ്പോൾ അറിയതിലാദ്യം അറിയേണ്ടതുണല്ലോ ഇരുളിൻ മറവിൽ ഒളിച്ച് വയ്ക്കാൻ സമല്ലം മറിയം റബ്ബിനെ കബീറദെന്നൊരു പേരുണ്ട് അറിവിനി പരിമിതിയില്ലേ നമുക്ക് അറിയനേ ദিত্র കുറവാണ് പരിമിതിയില്ലാ അറിവിന്നടയവൻ അലീമുമാനേ അല്ലാഹു അറിയാം മറിയം അല്ലാഹുവിനെ അവന്റെ നാമം മറിയുമ്പോൾ അറിയവിടെ ആ മറിയം അഹദാം പിളയാണല്ലോ മറന്നതറിയാൻ കഴിയുമതിങ്കിൽ മറന്നതെല്ലാം അറിയുന്നവനോ അലിമുല അധികാരികളോ അനവധിയുണ്ട് അവർക്കുമേലാഹു ശരിക്കും അധികാരത്തിനുടയൊന്മാലിക്കായവനല്ലാഹു റിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം നാം അഹദാം റപ്പിനെയാണല്ലോ അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം നാം അഹദാം റപ്പിനെയാണല്ലോ